നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ അക്കൗണ്ടിംഗ് പഠനരംഗത്തെ കേരളത്തിലെ മുഖ്യധാരാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായ ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സെന്റർ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
അക്കൌണ്ടിംഗ് പഠനരംഗത്തെ കേരളത്തിലെ മുഖ്യധാരാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ എറണാകുളം വൈറ്റില ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പുതിയ ബ്രാഞ്ച് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മണ്ണാർക്കാട് റോഡിൽ ഡിവൈഎസ്പി ഓഫീസിന് സമീപം നീമ ബിൽഡിംഗിലാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ finishing school India director Sanoop, managing director Soumya Sanoop, Perinthalmanna നഗരസഭാ vice chairperson Naseera teacher, merchants association president P T S Moosu, മുൻ president Chamayam Bappu, P P Saithalavi, talent Latheef, Shaban, Arun P J, finishing school India director Mary Shalini തുടങ്ങിയവരും സംബന്ധിച്ചു. SAP, Tally, G S T, T D S, U A E VAT, Zoho Books, M S Excel തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകളാണ് വിപുലമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി സ്ഥാപനം ഓഫർ ചെയ്യുന്നത്. ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ ഒരു ഓഡിറ്റിംഗ് ഫേമിന്റെ ഡിവിഷനായതുകൊണ്ട് തന്നെ ചാർട്ടേഡ് അക്കൌണ്ടന്റ്സും സി എം എ പ്രൊഫഷണൽസുമാണ് ഇവിടെ ക്ലാസുകൾ നയിക്കുന്നത്. ഇത് ഫിനിഷിംഗ് സ്കൂളിനെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന സവിശേഷതയാണ്.
നമ്മൾ ഈ സ്ഥാപനം ഫോം ചെയ്തതിൻ്റെ പർപ്പസ് തന്നെ, അതായത് എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ, ആ, നമ്മൾക്ക് ഒരു ഓഡിറ്റ് ഫേമുണ്ട്. ആ ഓഡിറ്റ് ഡിവിഷനിലേക്ക് നല്ല അക്കൗണ്ടൻറ്റുമാരെ പ്രിപ്പയർ ചെയ്തെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ്. നമ്മളതിൽ വിജയം കണ്ടു. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി, അതിൽ നിന്ന് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായി. അവിടെയുള്ള അവിടുന്ന് അതിനുശേഷം നമ്മൾ പല സ്ഥാപനങ്ങളിലേക്കും കുട്ടികളെ കൊടുക്കുന്നതായിട്ട് തുടങ്ങി. എല്ലാ സ്ഥാപനങ്ങളും നമ്മളോട് ഡിമാൻഡ് ചെയ്ത് തുടങ്ങി. ഏഴ് മാസമാണ് നമ്മൾ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏഴ് മാസത്തിൽ അവർക്ക് ആദ്യ ദിനം മുതൽ തന്നെ അവർക്ക് പേഴ്സണൽ സിസ്റ്റം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ആ, ആദ്യം ഒരു വൺ വീക്കോളം അവർക്ക് അക്കൗണ്ട്സിൻ്റെ ബേസിക് ക്ലാസ് കൊടുക്കും. അതിനുശേഷം പേഴ്സണൽ സിസ്റ്റത്തിൽ അവരിയ്ക്കും, അവരുടെ ക്യൂബിക്കിളിലിരിക്കും. അവർക്കൊരു ദിവസം പോലും നമ്മൾ അല്ലാതെ തിയറി ലാബ് എന്നൊരു സിസ്റ്റത്തിൽ പോവില്ല. ത്രൂ ഔട്ട് അവർക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. അവരെ പ- നമ്മൾ ഓഡിറ്റ് ഫേമിൻ്റെ ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ അവരെ പഠിപ്പിക്കുന്നത് ഓഡിറ്റേഴ്സ് തന്നെയാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് നമ്മൾ എസ് എ പിയുടെ ഓത്തറൈസ്ഡ് സെൻ്ററാണ്. ഇന്ത്യയിൽ തന്നെ ആകെ ഇരുപത്തെട്ട് സ്ഥാപനമാണ് at present authorised education S A പിയുടെ കൊടുക്കാൻ ഓത്തറൈസ്ഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സ്. ഇത് എസ് എ പിയുടെ സൈറ്റിൽ നമുക്ക് വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്യുമ്പോൾ കാണാൻ പറ്റും, അതിൽ ഏറ്റവും മുൻനിര നിലയിലുള്ള സ്ഥാപനമാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ. കാരണം അവരെ ത്രൂ ഔട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്നു. അതിനുശേഷം ഓത്തറൈസ്ഡ് സർട്ടിഫിക്കേഷനാണ് നമ്മൾ കൊടുക്കുന്നതെല്ലാം. ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് പി ജി ഡിപ്ലോമ സർട്ടിഫിക്കേഷനാണ്. അത് കൂടാതെ എസ് എ പിയുടെ സർട്ടിഫിക്കേഷൻ, ടാലിയുടെ സർട്ടിഫിക്കേഷൻ, ജി എസ് ടി ഫയൽ ചെയ്ത് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കേഷൻ, പിന്നെ T D S, G S T ഇതെല്ലാം ചെയ്തതിൻ്റെ സർട്ടിഫിക്കേഷൻ വേറെ. കൂടാതെ അവർക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അംഗീകൃത പഠന കേന്ദ്രങ്ങൾ സ്ക്രീനിൽ കാണുന്നതുപോലെ എസ് എ പിയുടെ വെബ്സൈറ്റിൽ ഇത് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും സ്ഥാപനം ക്ലാസുകൾ നൽകുന്നുണ്ട്. വിപുലമായ പഠന സൌകര്യവും വിദ്യാർത്ഥി സൌഹൃദ ക്യാമ്പസും ഒരുക്കിയാണ് ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യയുടെ പുതിയ ബ്രാഞ്ച് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും സ്ഥാപനമേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എല്ലാ ആഘോഷങ്ങളും ക്യാമ്പസിൽ വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പഠന സൌകര്യങ്ങളും ലാബ് സംവിധാനങ്ങളുമുള്ള ഒരു അക്കൌണ്ടിംഗ് വിദ്യാഭ്യാസ സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഫിനിഷിംഗ് സ്കൂൾ ഇന്ത്യ. കൂടുതൽ വിവരങ്ങൾക്കായി nine eight nine five double two two zero double nine എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പെരിന്തൽമണ്ണ ഫിനിഷിംഗ് സ്കൂളിൽ നടന്ന മെഗാ ജോബ് ഫെയറിൽ കേരളത്തിലെ തന്നെ പ്രമുഖ കമ്പനികൾ പങ്കെടുത്തു. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നായി നിരവധി ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. News desk, Valluvanad news.